അപ്പോൾ നമ്മളിതേ അരീക്കോടാണുള്ളത് കേട്ടോ. ഇവിടെ സ്റ്റാൻഡിലുള്ള ഒരു കാഴ്ചയും കാണാം. ഒരു ചേട്ടായി ഇവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം. വേറെ വേറെ അമ്മമാരൊക്കെ ഇത് കണ്ടില്ലേ? ഹായ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ അരീക്കോടാണുള്ളത് കേട്ടോ. ഒന്ന് ഞാനിങ്ങനെ അരീക്കോട്ടേക്ക് വന്നാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം. ആ മോളൂസിന് കമ്മലില്ല, മോളൂസിന് കമ്മൽ വാങ്ങിക്കാൻ വേണ്ടി കമ്മൽ വേണം, മാല വേണം. ഞാൻ ലൈവിൽ മോളിങ്ങനെ പറഞ്ഞിരുന്നല്ലോ, പാദസരം വേണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വശിയിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ മീറ്റപ്പ് കാര്യ കാര്യങ്ങൾക്കൊക്കെ പോകണമല്ലോ യൂട്യൂബേഴ്സിൻ്റെ. അത് ഈ കാണുന്ന എന്താണ് എഴുതിയിരിക്കുന്നത്, എന്തോ ഒരു വേൾഡ്, ആ കടയിൽ നിന്ന് ആണ് കേട്ടോ ഞാൻ വാങ്ങണത്. ഇങ്ങനെ കടയിൽ തന്നെയാണ്, എല്ലാ കടയിലും കയറലുണ്ട്, ഞാൻ കടയിൽ തന്നെയാണ് കയറണത് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ കയറി നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ അടുത്ത കടയിൽ കയറും. അപ്പോൾ ഇവിടെ നല്ല കളക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പെരുന്നാൾ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും ചിലവായിട്ടൊന്നുമില്ല. നല്ല ഭംഗിയുള്ള കുറേ ഫാൻസി ഉണ്ട് കേട്ടോ. കമ്മലുകളും നല്ല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, ഒക്കെ വാങ്ങിക്കാൻ തോന്നും. നിറയെ വാങ്ങി വെക്കണം മോൾട്ടിക്കും വേണ്ടിയിട്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ കടയിൽ. അപ്പോൾ ഒപ്പം മൂന്ന് കടകളുണ്ട് ലൈനായിട്ട് അടുത്തടുത്ത്, മൂന്നും ബാഗ് ഫാൻസി ചെരുപ്പ്. ഇവരെന്ത് ഒരു സെക്ഷനായിട്ട് കട ഇട്ടൊക്കെ തോന്നണേ. നല്ല വളകളൊക്കെ ഉണ്ട്, കാണുമ്പോൾ ഒക്കെ വാങ്ങിക്കാൻ തോന്നും അല്ലേ? ഇന്നാൾ ഞാൻ മറ്റേ അറ്റത്തുള്ളൊരു കട കടയിലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതൊക്കെ പാദസരങ്ങളാട്ടോ. ആ മോളിങ്ങനെ പറയും, ഇന്നാൾ കോഴിക്കോട് ഇഫ്താർ മീറ്റപ്പിന് പോയപ്പോൾ അങ്ങാടിയിൽ നിന്ന് ഒരു അമ്മച്ചി വെള്ളിപ്പാദസരം കാണി വേണ്ട ചോദിച്ചു. അതിനാൽ അവൾ കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അന്ന് തീരുമാനിച്ചു അവൾക്കൊരു മുക്കിൻ്റെ ആയാലും വേണ്ടില്ല ഒരു പാദസരം വാങ്ങിക്കണമെന്ന്. ഇതൊക്കെ പെണ്ണുകളാണ് കേട്ടോ, നല്ല നല്ല ഭംഗി. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം ഞാനെടുത്തു പെണ്ണിന്ന്. വേറെ ചെറിയ ഐറ്റംസ് ഉണ്ട്, പക്ഷെ അത് പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പം ഇത് ഈ കാണുന്നതിന്ന് ഞാൻ ഇരുപത് രൂപയുടെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചെരുപ്പും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഈ കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള കടയിലാണ് കേട്ടോ ഞാൻ കയറിയത്. കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ മാലകളാണ് കേട്ടോ. അതും പാദസരങ്ങളുണ്ട്, മാലയുണ്ട്.
ആദ്യത്തെ ഒറ്റ വലിയ വെട്ടിത്താ അല്ലല്ലോ, എന്നാ ആന വയസ്സുണ്ടാവുള്ളൂ.
അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. അവൾക്ക് പാദസരം, പിന്നെ ഒരു കമ്മൽ. ഈ കമ്മൽ എനിക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കതെല്ലാം ഇഷ്ടമായി.
ഇരുന്നൂറ്റി ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ മുന്നൂറ് രൂപയോളമായി. ഒരു വെള്ളമാല വാങ്ങിച്ചു. ഇങ്ങനെ ഞാൻ പുറത്തിറങ്ങി. ദേ അപ്പോഴാണ് കാല് പകുതി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ചേട്ടായി എല്ലാ കടകളിലും ഇങ്ങനെ കയറുന്നുണ്ട്. അരീക്കോടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് പേരെങ്കിലും ഓരോരോ അവസ്ഥയിൽ കാണാൻ പറ്റും കേട്ടോ. അത് ഈ ഇങ്ങനെ ഈ ബസ് നിർത്തിയിട്ടിട്ടുള്ള ഇവിടെ ചായക്കടയുടെ ഇടയിൽ കൂടെ വന്നിട്ടുള്ള ഈ ഇവിടുത്തെ കടയിൽ നിന്നാണ് കേട്ടോ ഇങ്ങനെ ഫാൻസിയൊക്കെ വാങ്ങുന്നത്. ഇതാണ് കേട്ടോ ബസ് മുറ്റത്ത്. അപ്പോൾ ഇനി ഇവിടെ ബസ്സില്ല, ഞങ്ങളങ്ങോട്ടുള്ള ബസ്സില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ സോപ്പ് പേസ്റ്റും സോപ്പ് മോൾഡൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഞാൻ കുറേ ദിവസമായി പെരുന്നാൾ നോമ്പ് നോമ്പ് പകുതിക്ക് വന്നതാണ് അരീക്കോട്ടേക്ക് ചായപ്പൊടി എന്തോ വാങ്ങിക്കാൻ. അങ്ങനെ ഞാൻ പച്ചക്കറി സൈഡ് മാർക്കറ്റിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ അരീക്കോടത്തെ ചന്തയിലേക്ക് ഇതുവരെ ഞാൻ പോയിട്ടില്ല. പോകണോ പോകണോ എന്ന് വിചാരിക്കും, പിന്നെ പെട്ടെന്ന് ഇതാണ്ട് അടുത്ത ആൾ കേട്ടോ, പാട്ടും പാടിയിട്ട് വരുന്നു അടുത്ത അടുത്തയാൾ. നമുക്ക് അരീക്കോട് വന്നാൽ കുറേ പേരെങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ കടകളിലും പേരുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഇന്നെ ഇപ്പം ഈ വന്നൊക്കെ നല്ലോണം അറിയട്ടോ. ഒരു ചേച്ചിയും കൂടി ഉണ്ട് കടയിൽ. അങ്ങനെ അപ്പുറത്തെ കടയിലോട്ട് പോയി ആ ചേട്ടായി നമ്മളെക്കാട്ടിലൊക്കെ മെച്ചമായിരിക്കും അല്ലേ, നമ്മളിങ്ങനെ ഇറങ്ങുന്നില്ല എന്നുള്ളൂ. എന്നിട്ട് തന്നെ നമുക്ക് കമൻറ്റാണ് ഷെമി ഷെമിയോ ഷഹിന ഷെമിയോ അങ്ങനെ എന്തോ ഒരു കക്ഷി ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മൾ ചാനൽ കമൻ്റ് ഇട്ട്. ഒരു കുരുവി അതാട്ടോ, കുരുവി പച്ചക്കറിയൊക്കെ ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ നടക്കുന്നുണ്ട് ഒരു കുരുവി. അങ്ങനെ ഞാൻ എൻ്റെ പച്ചക്കറികളൊക്കെ വാങ്ങി എനിക്ക് കവറിലോട്ട് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് എനിക്കുള്ള പച്ചക്കറിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പച്ചക്കറി വാങ്ങി അങ്ങനെ ഞാൻ ബസ്സിൽ കയറി ബസ്സിൽ കയറി ഇരിക്കുകയാണ്. ഭയങ്കര ചൂട്. ഉച്ചയ്ക്ക് രണ്ടര മണി, രണ്ടരയ്ക്കുള്ള ബസ്സാണ്. എന്താ ബസ്സിൽ കയറിയപ്പോഴും ഇതാ ഒരാൾ. ഞാനിപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടോ. ഇനി ഒരാളവിടെ പാട്ട് പാടുന്നുണ്ട്, ഒരു കക്ഷി പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ദേ അങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മളെ കടല ഉണ്ടാക്കുന്ന കാക്ക അവിടെ ഉണ്ട്. ഞാൻ കടലയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആദ്യം അങ്ങോട്ട് കേറട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ബസ്സിൽ ഇരുന്നിട്ട് തന്നെ കുറച്ച് കടലയും വാങ്ങി.
ഇങ്ങോട്ട് അങ്ങോട്ട് കടക്കാനുള്ളവരോട് കടന്നിട്ട് കടക്കാ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ചവിട്ടും.
എൻ്റെ കയ്യിൽ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ ഇങ്ങനെ വന്ന് ഇവിടെ ആളുണ്ടോ സീറ്റുണ്ടോ എന്നൊക്കെ പറഞ്ഞു.
ഈ അല്ല
ഇനി ഞാനതൊക്കെ എടുത്ത് മടിയിലോട്ട് എടുക്കുകയാണ്. അപ്പോൾ ക്യാമറ ഓണായിരുന്നു, അപ്പോൾ അതാ സ്ലിപ്പായത്. ഞാൻ എപ്പോൾ അരീക്കോട് വന്നാലും ഞാൻ അയക്കാൻ്റെ അടുത്തുനിന്ന് കടല വാങ്ങിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എനിക്ക് കടലൊക്കെ തരും. മക്കൾ കൂടെ ഉണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കും കേട്ടോ. അവർ കടല കൊടുക്കലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലെങ്കിൽ കുറേ ദിവസമായല്ലോ കണ്ടിട്ട് പറയും കേട്ടോ. എന്നെ പരിചയപ്പെട്ടവരവർ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ ആരും എന്നെ മറക്കാറില്ല. എല്ലാവർക്കും ഭയങ്കര സ്നേഹവും ഭയങ്കര ഇഷ്ടമാണ്. ഓർക്കും, ഈ മുഖം ആരും മറക്കില്ല. അപ്പോൾ ദേ എൻ്റെ മടിയിൽ പച്ചക്കറി, എൻ്റെ ബാഗ് ഒക്കെ ഇട്ട് മടിയിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കെട്ടഴിഞ്ഞ് പോകും, ആരെങ്കിലുമൊക്കെ ചവിട്ടും. ദേ അങ്ങനെ ഞാൻ കടയിലെത്തി. നമ്മളെ പച്ചക്കറിയൊക്കെ അതിരിക്കുന്നു. മൂന്ന് മണിയായി. ഇനി കുട്ടികളെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിട്ട് വരണം, എന്നിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ അതാ നമ്മൾ ആലിക്കുട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ആലിക്കുട്ടിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആളേനെ ഞാനും നേരിട്ട് കണ്ട് കുറച്ച് ദിവസമായി.
ഇതാ വരുന്ന ആലിക്കുട്ടിയൊക്കെ ഇവിടെ ഷർട്ട് ഇടാത്ത ഒരാളെ കണ്ടു, സുഖമില്ലാത്ത ഒരാളെ.
കാരണം കടയിലില്ലല്ലോ, കടയിൽ ഞാൻ ഇല്ലട്ടോ. അപ്പോൾ ദേ പോന്നു ആലിക്കുട്ടിയൊക്കെ.
അതൊക്കെ കുറേ ഇലയൊക്കെ പൊട്ടിച്ച് ആലയിൽ വെച്ചിട്ടുണ്ട്.
എനിക്കെന്തോ ആ മനുഷ്യനെ കാണുമ്പോൾ എന്തോ ഒരു സ്നേഹവും ഓർക്കുമ്പോൾ വിഷമവും ഉണ്ട്.
ഇതിലെ ഇത് മാനസിക പ്രശ്നമുണ്ട്.
എൻ്റെ ഉമ്മാനെ പോലെ സുഖമില്ലാത്ത ഒരാളല്ലേ.
അതായത് അന്ന് രാവിലെ വരും ചായ എടുക്കാൻ.
അപ്പോൾ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വെച്ച് കുട്ടികളെ വിളിച്ചിട്ട് വരണം. ഭയങ്കര ചൂടും. മൂന്നര മണിയാകുമ്പോഴാണ് അംഗൻവാടി ക്ലോസ് ആവുക.
അപ്പോൾ നമ്മളങ്ങനെ അരീക്കോടൊക്കെ പോയി കടയിലെത്തി. ഇതാ കടയിൽ ബാഗും ഇതൊക്കെ വെച്ചിട്ട് ഇനി കുട്ടികളെ അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു നമ്മൾ കൊച്ചു വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. കണ്ണൊക്കെ ആകെ എന്താ പറയുക, ഒന്ന് വെയിലത്ത് പുറത്തിറങ്ങിയതിൻ്റെ കോലാണ് ഈ കാണുന്നത്. ആകെ വട്ടട്ടു അല്ലേ, ഭയങ്കര ചൂട്, മുഖമൊക്കെ എന്തോ പോലെ ആയിനോ. മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ പോയിട്ട്. വേറെ എന്ത് ചെയ്യാണ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇന്നലെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഞാൻ ഇപ്പോൾ ലൈവ് വരും. ഇപ്പം മൂന്ന് മണിയായിട്ടുണ്ട്. പിന്നെന്താണ്, ഭയങ്കര ചൂടല്ലേ, വെയിലൊക്കെ ഏറ്റ് കരിഞ്ഞു പോയി, ഭയങ്കര ചൂട്. അപ്പം എന്നാൽ ഓക്കെ, ബായ് എല്ലാവരോടും.